അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് kasaragod ജില്ലാ സമ്മേളനം ഉദുമയിൽ സമാപിച്ചു. A I C C working committee അംഗവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാർ നിഷേധിച്ച ആനുകൂല്യങ്ങളെല്ലാം പുനഃസ്ഥാപിക്കുമെന്ന് A I C C working committee അംഗവും കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ രമേശ് ചെന്നിത്തല പറഞ്ഞു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് kasargod ജില്ലാ സമ്മേളനം ഉദുമയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ സൈന്യമാണ് മത്സ്യത്തൊഴിലാളികളെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെറിയ ചെറിയ ആളുകൾക്കൊക്കെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു രൂപയുടെ ആനുകൂല്യം പോലും പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ സൈന്യമാണ് മത്സ്യത്തൊഴിലാളികളെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഈ ആനുകൂല്യം എല്ലാം പ്രഖ്യാപിച്ചിട്ട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക്, കേരളത്തിന്റെ സൈന്യമായ മത്സ്യത്തൊഴിലാളികൾ ഒരു രൂപയുടെ ആനുകൂല്യം ഈ പിണറായി വിജയൻ പ്രഖ്യാപിച്ചോ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ പട്ടിണിക്കാരും പാവപ്പെട്ടവരുമായ പാവപ്പെട്ട ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ആനുകൂല്യം പ്രഖ്യാപിച്ചു? ഒരാനുകൂല്യം അല്ലെന്ന് മാത്രമല്ല, കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം പോലും കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മണ്ണെണ്ണയില്ല, മത്സ്യ മത്സ്യഫെഡിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഏതാണ്ട് പൂട്ടിക്കെട്ടിയ മട്ടാണ്. കടയിൽ പോയാൽ, മത്സ്യബന്ധനത്തിന് പോയാൽ മത്സ്യം കിട്ടുന്നില്ല. എങ്ങനെ ജീവിക്കണം? തീരദേശങ്ങളിൽ വറുതിയാണ്, തീരദേശങ്ങളിൽ പട്ടിണിയാണ്. പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കാണാൻ ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ല. അതുകൊണ്ടാണ് ലീലാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സമരരംഗത്തേക്ക് ഇറങ്ങുകയും പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അധികാരി വർഗത്തിന്റെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്നത്.
ചടങ്ങിൽ kasargod ജില്ലാ Congress committee president P K Faisal അധ്യക്ഷനായി. മത്സ്യത്തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന പത്ത് ലക്ഷം രൂപ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന president Leelakrishnan, K P C C general secretary K Neelakantan, U D F ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആർ ഗംഗാധരൻ, സംസ്ഥാന general secretary V R Vidyasagar, D C C vice president B P Pradeep Kumar, Mahila Congress സംസ്ഥാന general secretary K Sindhu, Uduma block Congress president K V Bhakthavatsalan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീധരൻ വയലിൽ, കെ മനോഹരൻ, ജി നാരായണൻ, കെ ബാലകൃഷ്ണൻ, ശംഭു ബേക്കൽ എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ബാബു സ്വാഗതവും ജനറൽ സെക്രട്ടറി പ്രദീപൻ തുരുത്തി നന്ദിയും പറഞ്ഞു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പാലക്കുന്നിൽ നിന്നും ഉദുമയിലെ സമ്മേളന നഗരിയിലേക്ക് നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ പങ്കെടുത്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ kasargod ജില്ലാ സമ്മേളനത്തിന് ഉദുമയുടെ മണ്ണ് വേദിയാവുകയാണ്. പ്രൗഢഗംഭീരമായ പ്രകടനം പുറപ്പെട്ടു. തുടർന്ന് ഉദുമയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം കേരള രാഷ്ട്രീയത്തിലെ സമുന്നതനായ നേതാവ്, സമരമുഖങ്ങളിലെ പോരാട്ട വീരൻ ശ്രീ രമേശികളുടെ
ക്ഷേമത്തിനും അവകാശ സംരക്ഷണത്തിനുമായി പ്രവർത്തിക്കുന്ന ആർജവത്തോടെ ഉൾപ്പെടുത്തുന്ന അവഗണനയ്ക്കും അനീതിക്കുമെതിരായി പ്രക്ഷോഭ സമര പരിപാടികൾക്ക് രൂപം നൽകുന്നതിന് വേണ്ടി.
News bureau, Uduma.